ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളുടെ ഫ്രണ്ട് അബയുടെ അമ്മയുടെ അച്ഛന്റെ 25th wedding anniversary ആണ്. അപ്പോൾ ഞങ്ങൾ ആ പരിപാടിക്ക് വന്നേക്കാണ്. അപ്പോൾ ഇത് കേക്ക് കട്ടിങ്ങൊക്കെ ആയിട്ട് പരിപാടി സ്റ്റാർട്ടായിട്ടാ. അതിന്റെ ഇടയിൽ പോപ്പർ പൊട്ടിച്ചപ്പോൾ ദേ ഞങ്ങളുടെ മേത്തൊക്കെ ഫുള്ളായി. അങ്ങനെ അവർ കേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്ത് പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ഇതേ അബയുടെ വക ഗിഫ്റ്റ് അച്ഛനമ്മയ്ക്കും ഫോൺ. ഇതൊക്കെ കണ്ടപ്പോൾ അമ്മയ്ക്കൊക്കെ വിഷമമായി ഗൈസ്. അമ്മ ഒരു മിനിറ്റ് സാഡായി. അത് കഴിഞ്ഞ് കേക്ക് കിട്ടിയിട്ടാ. നമുക്ക് പിന്നെ കേക്ക് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊക്കെ അതിലെ ശ്രദ്ധ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. ഞങ്ങളൊരു ഫോട്ടോ ഫ്രെയിമാണ് ഗൈസ് കൊടുത്തത്. അങ്ങനെ ഞങ്ങളും ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ കൊടുത്ത ഗിഫ്റ്റ് ഒരു പൊളിച്ചു കേട്ടോ. ഇവന്റെ കണ്ട ഗൈസ് ഒരു തോക്ക്. ഇതേതോ പിള്ളേരെ തട്ടി പറിച്ച് വാങ്ങിച്ചതാണ്. ഞാൻ ക്യാമറയിലേക്ക് കാട്ടാൻ പറഞ്ഞപ്പോൾ ഓരോന്നിങ്ങനെ കാട്ടിക്കൊണ്ടിരിക്കുക. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കാതിരുന്നപ്പോഴും വീഡിയോ എടുക്കാൻ മറന്നിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഫുഡ് എത്തി. അപ്പം എല്ലാവരും ഫുഡ് കഴിക്കുകയാണ് ഗൈസ്. അപ്പോഴും ഞങ്ങൾ ഓരോന്നും ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ ഫുഡ് അടി കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വിശ്രമിക്കായിരുന്നു. വിശ്രമം പിന്നെ പതിവാണല്ലോ. അങ്ങനെ ഞങ്ങൾ വിശ്രമിച്ച് വിശ്രമിച്ച് ലാസ്റ്റ് വീട്ടിലേക്ക് പോകാമെന്ന് ആലോചിച്ചു. അപ്പം അത്രേ ഉള്ളൂ ഗൈസ്, ബായ്.